आपने rahulgandhi को भी देखा होगा, जब भी देश पे संकट आता है, देश में कोरोना का संकट आया, देश में कोई आपदा आई, rahulgandhi सबसे पहले देश छोड़ करके भागते हैं। आपने देखा होगा, कोविड आया था, वो इटली चले गए। देश के अंदर कहीं कोई आपदा आती है, अर्थक्वेक आता है, कहीं कहीं पर फ्लड आती है, वह छोड़ करके फिर इटली भाग जाते हैं। बहनों और भाइयों, जब इटली ही जाना है तो काहे चुनाव में आप यहां समय बर्बाद करते हैं, जाओ ना इटली में ही रहो। भारत के बाहर जाएंगे, भारत की निंदा करेंगे और भारत के अंदर आएंगे तो भारत को ऐसे बनाने का प्रयास करेंगे जैसे इनकी बपोती हो भारत। बहनों और भाइयों, ये नया भारत है। मोदी जी के नेतृत्व में 80 करोड़ लोग फ्री में राशन की सुविधा का लाभ प्राप्त कर रहे हैं। कोरोना कालखंड में आपने देखा होगा, मोदी जी 10 वर्ष में न किसी से डरे हैं, न हटे हैं, न डिगे हैं, न झुके हैं। मजबूती के साथ सीना तान करके भारत को विकास की नई बुलंदियों तक पहुंचाने के लिए तेजी के साथ कार्य कर रहे हैं।
നമസ്കാരം. കോൺഗ്രസ് നേതാവ് rahulgandhiയെ പരിഹസിച്ച് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogiadhitynath രംഗത്ത്. രാജ്യം പ്രതിസന്ധി നേരിടുന്ന സമയങ്ങളിലെല്ലാം rahulgandhi ഇറ്റലിയിലേക്ക് ഓടുകയാണെന്നാണ് yogiadhitynathിന്റെ പരിഹാസം. കോവിഡ് മഹാമാരി സമയത്ത് പോലും ഇറ്റലിക്ക് പോയ രാഹുൽ എന്തിനാണ് ഇവിടെ പ്രചാരണത്തിന് ഇറങ്ങുന്നതെന്നും yogiadhitynath ചോദിക്കുന്നു. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിൽ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഒറ്റക്കെട്ടായി പോരാടി വിജയം കൈവരിക്കേണ്ട സാഹചര്യങ്ങളിൽ പോലും rahulgandhi സുരക്ഷിത ഇടം തേടി ചേക്കേറുകയാണ്. കോവിഡ് സമയത്ത് ലോകം സ്തംഭിച്ചപ്പോഴും rahulgandhi ഇറ്റലിയിലേക്കോടി. ഇനിയൊരു വെള്ളപ്പൊക്കമോ എന്തിനു തന്നെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടായാലും rahulgandhi ഇത് തന്നെ ആവർത്തിക്കുമെന്നും yogiadhitynath തുറന്നടിക്കുന്നു. എന്നാൽ ഇങ്ങനെ ഓടിയൊളിക്കുന്നവർ എന്തിനാണ് ഇവിടെ പ്രചാരണ റാലികളും മറ്റ് സമ്മേളനങ്ങളും നടത്തി സമയം കളയുന്നതെന്നും യോഗി ചോദിക്കുന്നു. എന്തെന്നാൽ രാജ്യത്തിന് പുറത്തു പോകുമ്പോൾ rahulgandhi ഇന്ത്യയെ നിരന്തരം കുറ്റപ്പെടുത്തുകയും എന്നാൽ തിരികെ എത്തുമ്പോൾ പൈതൃക സ്വത്തായി ലഭിച്ചതാണ് രാജ്യമെന്ന തരത്തിലാണ് ഓരോ പെരുമാറ്റങ്ങളും പ്രസ്താവനകളും ഇറക്കുന്നത്. എന്നാൽ വിദേശത്തെത്തിയാൽ രാജ്യദ്രോഹി, രാജ്യത്തെത്തിയാൽ രാജ്യസ്നേഹി എന്നതാണ് രാഹുലിന്റെ രീതിയെന്നും yogiadhitynath പറയുന്നു.
എന്തായാലും yogiadhitynathിന്റെ വാക്കുകൾ അതിവേഗം തന്നെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. കാരണം yogiadhitynath പറയുന്നത് 100% ശരി തന്നെ എന്നതാണ് സോഷ്യൽ മീഡിയയിലെ നിരവധി പേരുടെ അഭിപ്രായം. കാരണം നമുക്കറിയാം, മറ്റു പല രാജ്യങ്ങളിലും പോയി നിരവധി തവണ rahulgandhi പല രാജ്യവിരുദ്ധ പ്രസ്താവനകളും നടത്തുന്നത് നമ്മളും കണ്ടിട്ടുണ്ട്. കൂടാതെ രാജ്യത്തിന്റെ ഒരു പുരോഗതിയിലും rahulgandhi നല്ലത് പറയാറില്ല. അതിനാൽ തന്നെ yogiadhitynath പറഞ്ഞത് 100% ശരിയാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം. Web desk Tatwamayi News.